ഇതാണ് ഞങ്ങളൊരു അടിപൊളി ഒരു കുളം കണ്ടോ, ഈ ഇത്രയും വലിയ റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിലാട്ടോ. എടാ അവിടെ ഒരു വീടുണ്ടോ? ഇല്ലല്ലോ. ഇതൊക്കെ നിങ്ങൾ ഇവിടെ ഒരു കുളം കണ്ടോ നിങ്ങൾ? നല്ല രസമല്ലേ കാണാൻ. അത് നമ്മളിങ്ങനെ വേറൊരു സ്ഥലത്ത് കൂടെ ഇങ്ങനെ വന്ന സമയത്ത് ഇത് ഇത് മാത്രമല്ല, ഇവിടെ ഒരു സാധനം കാണുന്നുണ്ട്. ഒരു ചെറിയൊരു ബംഗ്ലാവ് പോലെ ഇങ്ങനെ കാണുന്നുണ്ട്. അടുത്തെത്തിയിട്ടില്ല, അടുത്തെത്തിയിട്ട് നമുക്ക് നോക്കി നോക്കാം എങ്ങനെയുണ്ട്. ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ. ഇതിൽ കൂടെ വണ്ടി വരില്ല തോന്നുന്നുണ്ട്. പോയേക്കല്ലേ നമുക്ക്. നിങ്ങൾ റോഡൊക്കെ ഒരു വൈബ് റോഡ് തന്നെ കേട്ടോ. കുറച്ച് ഭയങ്കര ഇറക്കം തന്നെ കേട്ടോ. ഇതാണ് ഞങ്ങൾ ഇവിടുന്ന് നല്ലോണം ഇതല്ലേ, ഇത് അടിപൊളിയായിട്ടേ കുളം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഞാൻ അയക്കാൻ ചാടിയാൽ കുളം കണ്ട നിങ്ങൾ, കുളം കുളം മേ അയ്യോ അയ്യോ കുളം കുളം ഇത് കുളം കിണറാടാ.
കിണർ പോലെ.
ഇതുണ്ടോ രണ്ടാൾക്കാർ നിൽക്കണുണ്ടോ? ഇതിലേ ചോല താഴത്തേക്ക് വെള്ളം പോകാനുള്ള പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളം കുറവാണ് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ താഴത്തേക്ക് വെള്ളം പോകാത്തത്. അടിയിലും വേറെ പൈപ്പുകളുണ്ട് അല്ലേ? പിന്നെ താഴത്തെ ഈ പൈപ്പുണ്ട്, മേലെ ഒരു പൈപ്പുണ്ട്. ഇവിടെയാണ് നമ്മൾ ആ പറഞ്ഞ ബംഗ്ലാവ്. ആ ബംഗ്ലാവിക്ക് നമുക്കൊന്ന് പോയി നോക്കാം, അതിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. അതും പൊളിഞ്ഞിട്ടുണ്ട്, ആകെ ആകെ കേടുവന്നിട്ടുണ്ട്. എന്നാ ബാ ഗൈസ് ബാ. പണിക്കാർ സ്ഥലം, പക്ഷേ ഇപ്പോഴല്ലേ പണിക്കാരതായത്. നിങ്ങൾ ചോലയിൽ നിന്ന് അയക്ക് അതിന് താഴത്തേക്ക് വെള്ളം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. റബ്ബർ തോട്ടത്തിൽ ഇങ്ങനെ ഇത് കാണുമ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ നമ്മൾ ഈ ബംഗ്ലാവിൻ്റെ അടുത്തെത്തി. ചോലയിൽ നിന്ന് വെള്ളം, ചോലയിൽ നിന്നല്ല മേലേന്ന് വെള്ളം വരുന്നുണ്ടല്ലേ, ഈ പൈപ്പ് കൂടെ ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ. നല്ല രസമല്ലേ കാണാൻ, നല്ല രസമല്ലേ കാണാൻ. അമ്മ ഇതല്ല ജയില് മാതിരി ഉണ്ടല്ലോ അല്ലേ? പാമ്പുണ്ടാവും ചിലപ്പോൾ.
ഇല്ല, എന്തായാലും.
ഇതൊരു വെറൈറ്റി ഇല്ലേ സംഭവം. ഇതേ എനിക്ക് തോന്നുന്നത് ഇപ്പം റാട്ടപ്പരയായിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ആ ആണ് കണ്ടോ, നിങ്ങൾ പുകയ്ക്കണുണ്ടോ. പക്ഷെ ഇത് പണ്ടിത് റൂമായിരുന്നു തോന്നുന്നുണ്ട്, ബെഡ്റൂം പോലെ ഉണ്ട്. ഇപ്പം ഇത് റബ്ബറിൻ്റെ ഒക്കെ റാട്ടപ്പരയായിട്ട് ഉപയോഗിക്കാൻ. ഇവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വലിയൊരു അടുക്കള പോലെയാണ് ഇത് കണ്ടിട്ട് തോന്നുന്നത്. ഇത് ഇവിടെ ഇത് ഇങ്ങോട്ട് തുറക്കാൻ പറ്റില്ലല്ലോ, അവിടുന്ന് പൂട്ടിയിട്ടുണ്ട്. ഇത് ബാത്റൂമാണിത് കേട്ടോ. പഴയൊരു പണ്ടത്തെ ഒരു നല്ല വെറൈറ്റി ഇതില്ലേ. ഇതൊക്കെ നല്ല രസമായിട്ട് കാണാൻ. ഇതൊന്നും ഇന്നത്തെ ഇതിലുണ്ടാവില്ല, കാരണം സിമെൻറ്റിൻ്റെ ആണത്. ഇന്നത്തെ ഇങ്ങനത്തെ അഴിയൊന്നും എവിടെ ഇല്ലല്ലോ. അത് എനിക്ക് തോന്നുന്നു ഒരുപാട് നല്ല വർഷം പഴക്കമുണ്ട് ഇതിനൊക്കെ അല്ലേ. ഇവിടെയൊക്കെ നല്ല മദ്യപാനികളും ഇവരൊക്കെ ഭയങ്കര അലമ്പാന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നിങ്ങനെ സംസാരിച്ചപ്പോൾ നമ്മളെ കണ്ടപ്പോൾ തന്നെ അവരിങ്ങനെ ചോദിച്ചത്, അതായത് അങ്ങനത്തെ ഒരു ഏരിയ ആണ്, രാത്രികളിലൊക്കെ ആൾക്കാർ വന്ന് മദ്യപാനവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങനത്തെ ഒരു ഏരിയ എന്ന് പറഞ്ഞു അല്ലേ. ഇവിടെയും മഞ്ഞുമ്മൽ ബോയ്സ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, മലപ്പുറം മഞ്ഞുമ്മൽ ബോയ്സ്. കുറേ ആൾക്കാർ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയ്ക്ക് ശേഷം വന്ന ആൾക്കാരുണ്ട് ഇവിടെ. ഇത് പക്ക ഒരു ജയില് മാതിരി കേട്ടോ, ഫുള്ള് കമ്പിയും കാര്യങ്ങളൊക്കെ കൊണ്ട്. ഇതാണ് ഈ ഇതൊരു ബംഗ്ലാവിൻ്റെ ഒരു റൂം, ഹാള്, ബെഡ്റൂമൊക്കെ പോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു ഇതായിരുന്നു. ഷീറ്റായിരുന്നു കേട്ടോ, ഹോസ്പിറ്റൽ ഷീറ്റായിരുന്നു മൊത്തത്തിൽ. ഇതാണ് ഇതിൻ്റെ കാഴ്ചകൾ. ഇടിഞ്ഞു പൊളിഞ്ഞ വീഡിയോസ് മാത്രമേ ഇടണുള്ളൂ എന്ന് ആരും വിചാരിക്കേണ്ട. അത് നമുക്ക് അങ്ങനത്തെ കണ്ടൻറ്റ് വന്നപ്പോൾ നമ്മൾ ഇട്ടുന്നേ ഉള്ളൂ. പഴയ കാര്യങ്ങൾ, പഴയ സാധനങ്ങൾ നമുക്ക് പറ്റിയത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ കാണാൻ പറ്റണമെന്നുണ്ടെങ്കിലൊക്കെ ഇതല്ലേ നല്ലൊരു എന്താ പറയുക, നമ്മളെ ബീം ബീം നമ്മളെ വീട്ടിലൊക്കെ ചെയ്ത പോലത്തെ ബീമൊക്കെ ഫുള്ള് പാറകളും കാര്യം അല്ലേ, ഫുള്ള് പാറകളും ഒരുപാട് പാറകളുണ്ട് ഇവിടെ, എല്ലായിടത്തും പാറകളുണ്ട് അല്ലേ. ശരിക്കും വീടുണ്ടാക്കാനൊക്കെ തറയ്ക്കൊന്നും വേറെ എവിടെയും പോകണ്ട, ഇവിടുന്ന് തന്നെ പെറുക്കി പെറുക്കി എടുത്തായി. നമ്മൾ ആ വീടിൻ്റെ ബംഗ്ലാവിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിറങ്ങി. ഇതിൻ്റെ ഇത് കുറേ കഴിഞ്ഞ കൊല്ലാണ് ഇത്ര ഇതൊക്കെ ആകെ പൊളിഞ്ഞാടിയത്. എസ്റ്റേറ്റിൻ്റെ എന്താ ശിവഗിരി എന്നുള്ള എസ്റ്റേറ്റാണ് ഇത്. അതിൽ തന്നെയാണ് അപ്പോൾ നമ്മൾ രണ്ട് വീഡിയോ എടുത്തത്. ഇത് കുറച്ച് കുത്തനുള്ള കയറ്റാട്ടോ, നല്ല റിസ്ക്കാണ്. ഞാൻ കാണിച്ചു തരാം, കണ്ടേ, നല്ല കുത്തനുള്ള കയറ്റാണ്. ഇവിടെ റബ്ബറൊക്കെ വെട്ടണവരെ നമ്മൾ സമ്മതിക്കണം. അയ്യോ, പക്ഷെ നല്ല വൃത്തിയുണ്ട് കേട്ടോ സ്ഥലം കാണാൻ. വേറെ പ്രശ്നങ്ങളൊന്നും ഓടിക്കാറ് നമുക്ക് ഇവിടുന്നേ താഴത്തേക്ക് നല്ല രസമുണ്ടാവും കേട്ടോ. കണ്ടോ, ഞങ്ങളിപ്പോൾ ഇത്രയും മേലെ എത്തിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ.